ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹം ഭാരത് മാതാ കി ജയ് എന്നും വന്ദേ മാതരം എന്നൊക്കെ പറയാൻ പാടുണ്ടോ, പാടാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് സ്വർഗീയ യെരൂശലേമിനെ ഒരു മാതാവിനെ പോലെയായി ചിത്രീകരിച്ച് ബഹുമാനിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ത്രിയേക ദൈവത്തെ മാത്രമേ, ആത്മാവാകുന്ന ദൈവത്തെ മാത്രമേ നമ്മൾ ആരാധിക്കുന്നുള്ളൂ. എന്നാലും മെറ്റഫർ എന്നുള്ള രീതിയിൽ, ഉപമ എന്നുള്ള രീതിയിൽ യെരൂശലേമിനെ മാതാവുമായിട്ട് കമ്പയർ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെയാണ് ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അപ്പോൾ ഭാരതത്തെ നമുക്ക് ഒരു മാതാവിനെ പോലെയായി കണ്ട് നമുക്ക് നമ്മുടെ രാഷ്ട്രത്തെ ബഹുമാനിക്കാം. നമ്മൾ ആരാധിക്കുന്നത് വാസ്തവത്തിൽ ദൈവത്തെ മാത്രമാണ്. മനുഷ്യനെയോ ഒരു രാഷ്ട്രത്തെയോ ഭൂമിയെയോ സൂര്യനെയോ ഒന്നും ആരാധിക്കാൻ നമുക്ക് വ്യവസ്ഥയില്ല. എന്നാൽ നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ സേവിക്കുന്നു, നമ്മൾ ബഹുമാനിക്കുന്നു. ആ ബഹുമാനാർത്ഥം നമ്മുടെ രാഷ്ട്രത്തെ നമുക്ക് മാതാവുമായിട്ട് ഉപമിച്ച് ഭാരത് മാതാ കി ജയ് എന്നും വന്ദേ മാതരം എന്നും ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ, പാടുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റും ഇല്ല. നമുക്കറിയാം, ഈ ഭൂമി, ചില ആളുകൾ ഭൂമിയെ ദേവിയായി കാണുന്നുണ്ട്. ഭൂമി ദേവി. ഭൂമി ചിലപ്പോൾ ഇല്ലാതാവും. അങ്ങനെയാണെങ്കിൽ ഭൂമി ദേവിയും അതിൽ കൂടെ ഇല്ലാതാവില്ലേ? അപ്പോൾ ഭൂമി ദേവി എന്ന് പറയുന്നത് ദൈവത്തിന് സമമല്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ നമ്മുടെ രാഷ്ട്രത്തെ ബഹുമാനിക്കുന്നു. പക്ഷെ നമ്മുടെ രാഷ്ട്രത്തെ നമ്മളൊരിക്കലും ദൈവത്തിന് സമമായിട്ട്, ദൈവമായിട്ട് കാണുന്നില്ല. അങ്ങനെ കാണേണ്ട ആവശ്യം ഇല്ലല്ലോ. ഇനി ചില വ്യക്തികൾ ഭാരതത്തിന്റെ ചില മൂർത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്, റെപ്രസെൻറ്റേഷൻ ഉണ്ടാക്കിയിട്ട്, സിംബോളിക്കായിട്ട് ഭാരത് മാതാ എന്ന് പറഞ്ഞൊരു ദേവിയെ ഉണ്ടാക്കിയിട്ട്, മഹാത്മാഗാന്ധിജിയൊക്കെ 1936-ൽ അങ്ങനെ ഒരു ദേവിയെ രൂപം ഉണ്ടാക്കിയിട്ട് ആരാധിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അത് പിന്നെ അവർ ബഹുദൈവ വിശ്വാസികളാകുമ്പോൾ അവർക്ക് അതിൽ തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. അവർ പല ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ട്. സൂര്യദേവൻ, രാമൻ, കൃഷ്ണൻ, അവർക്കിഷ്ടം പോലെ ദൈവങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു ദൈവം എന്നുള്ള രീതിയിൽ, ഒരു ദേവി എന്നുള്ള രീതിയിൽ മാത്രമേ അവരും അതിനെ കണക്കാക്കുന്നുള്ളൂ. വാസ്തവത്തിൽ ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും അവർ കാണുന്നത് ബ്രഹ്മൻ എന്നുള്ള രീതിയിൽ, ദൈവം എന്നുള്ള രീതിയിലാണ്. ആ ബ്രഹ്മന് സമമാണോ ഈ ദേവി എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർ പറയും അല്ല. അവരുടെ ഒരു അവതാരവും ഒരു ദൈവവും ഒരു ദേവിയും ഒരു ദേവതയും ബ്രഹ്മന് സമമല്ല. അപ്പോൾ അവരും ഭാരത് മാതാവിനെ ദൈവമായിട്ട് കാണുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അപ്പോൾ അവർ അങ്ങനെ ചിത്രീകരിച്ചിട്ട് ദൈവത്തെ പോലെ അതിനെ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്കും അറിയാം ഇത് ദൈവമല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭൂമിയെ ദേവിയായി ചിത്രീകരിച്ച് ഒരുപാട് പേര് ആരാധിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ ഭൂമിയെയും സ്വർഗത്തെയും ഒക്കെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ മാത്രമേ നമ്മൾ വാസ്തവത്തിൽ ആരാധിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭൂമിയെ ബഹുമാനിക്കാൻ പാടില്ല, റെസ്പെക്റ്റ് ചെയ്യാൻ പാടില്ല, സ്നേഹിക്കാൻ പാടില്ല, സേവിക്കാൻ പാടില്ല എന്നാരെങ്കിലും പറയുമോ? നമ്മൾ നമ്മുടെ ഈ രാഷ്ട്രത്തെയും അതേപോലെ സ്നേഹിക്കുക, സേവിക്കുക, ബഹുമാനിക്കുക. അത്ര മാത്രമേ വാസ്തവത്തിൽ ഈ ഭാരത് മാതാ കി ജയ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ രാഷ്ട്രത്തിന് നമ്മൾ ബഹുമാനം കൊടുക്കുന്നു, പ്രാധാന്യത കൊടുക്കുന്നു, നമ്മുടെ രാഷ്ട്രത്തെ നമ്മൾ സേവിക്കുന്നു. ഈ കോൺസെപ്റ്റ് നമ്മുടെ നാട്ടിലുണ്ടായതാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രമേ രാഷ്ട്രത്തെ മാതാവുമായിട്ട് കമ്പയർ ചെയ്യാറുള്ളൂ. അങ്ങനെയല്ല. ഇംഗ്ലണ്ടിനെ അവർ മദർലാൻഡ് എന്ന് വിളിക്കുന്നില്ലേ? ജെറുസലേമിനെയും അവിടെയുള്ള പല ഏരിയാസിനെയും ഫാദർലാൻഡ് എന്ന് യഹൂദന്മാർ വിളിച്ചിരുന്നില്ലേ? അതേമാതിരി സ്വർഗീയ യെരുശലേമിനെ, ഇനി വരാൻ പോകുന്ന ആ യെരുശലേമിനെ അപ്പോസ്തലനായ പൗലോസ് നമ്മുടെ മാതാവ് എന്ന് പറഞ്ഞ് മാതാവിനോട് ഉപമിക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ പല കൾച്ചേഴ്സിലും പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നും പല രാജ്യങ്ങളിലെ ആളുകൾ അവരുടെ രാജ്യത്തെ മാതാവുമായി ഉപമിച്ച് ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അമ്മയെ നമ്മൾ ബഹുമാനിക്കുന്നു, നമ്മുടെ രാഷ്ട്രത്തെ നമ്മൾ ബഹുമാനിക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ ഇതിനെ കാണേണ്ട ആവശ്യമുള്ളൂ. ഇതിന് ഓവറായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളത് വിഗ്രഹത്തെ ആരാധിക്കുന്ന പോലെ ആക്കി തീർക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഭാരതം നമുക്കൊരു വിഗ്രഹമല്ലല്ലോ, പിന്നെ നമ്മളതിനെ വിഗ്രഹമായി കാണേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ രാജ്യമാണ്, നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നു, നമ്മുടെ രാജ്യത്തെ നമ്മൾ സേവിക്കുന്നു, നമ്മുടെ രാജ്യത്തെ നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷെ ദൈവത്തെയാണ് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. AR Rahman ഒരു മുസ്ലിമാണ്. അദ്ദേഹമാണ് ഈ വന്ദേ മാതരത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വേർഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മാ തുജേ സലാം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ആ പാട്ട്. അപ്പോൾ മുസ്ലിമായ അദ്ദേഹത്തിന് വന്ദേ മാതരം മാ തുജേ സലാം എന്ന് പറയാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അതുകൊണ്ട് നമ്മളെ ഈ എന്താ പറയുക, കൂപമണ്ഡൂകം മാതിരി നമ്മളൊരു ചെറിയൊരു കിണറ്റിനകത്ത് കിടന്നിട്ട് നമുക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട്, ഓ അവരൊക്കെ ഭാരതത്തെ ഒരു വിഗ്രഹമാക്കി മാറ്റി അതിനെ അവർ ആരാധിക്കുന്നു, അത് തെറ്റാണ്, ഞങ്ങൾക്കതിൽ പങ്കാളിയാകാൻ പറ്റില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അവർ അവരുടേതായ രീതിയിൽ ഭാരതത്തെ ബഹുമാനിക്കുന്നു. അവർ സൂര്യനെ ബഹുമാനിക്കുന്നുണ്ട്, ചന്ദ്രനെ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഇനി സൂര്യനും വേണ്ട, നമുക്കിനി ചന്ദ്രനും വേണ്ട, നമുക്കിനി ഭൂമിയും വേണ്ട, അവരിതിനെയൊക്കെ ബഹുമാനിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്നും നമുക്ക് പറഞ്ഞല്ല എന്ന് നമ്മൾ പറയാറുണ്ടോ? ഇല്ല. സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാവർക്കും ഉള്ളതാണ്. അതേമാതിരി ഭാരതത്തിലെ എല്ലാ സിറ്റിസൺസും നമുക്കുള്ളതാണ് ഭാരതം. അവർ ഭാരത് മാതാ എന്ന് പറഞ്ഞ് അതിനെ ബഹുമാനിക്കുന്നു, ഭാരതത്തെ ബഹുമാനിക്കുന്നു. നമുക്കും ഭാരത് മാതാ എന്ന് പറഞ്ഞ് ബഹുമാനിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. നമ്മുടെ ദേശത്തെ, നമ്മുടെ രാജ്യത്തെ നമ്മൾ നമ്മുടെ അമ്മയുമായിട്ട് ഉപമിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കുന്നു, സേവിക്കുന്നു, ബഹുമാനിക്കുന്നു, അതിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിന് നമ്മളെ ഒന്ന് എന്താ പറയുക, യുണൈറ്റ് ചെയ്യുന്ന ഒരു ഘടകമായിട്ട് മാത്രമേ നമ്മൾ ഭാരത് മാതാ വന്ദേ മാതരം എന്ന് പറയുന്ന പാട്ടുകളെയും കവിതകളെയൊക്കെ കാണേണ്ട കാര്യമുള്ളൂ. ഈ വന്ദേ മാതരം എന്ന് പറയുന്ന ഈ കവിത ഉണ്ടാക്കുന്നത് തന്നെ ബ്രിട്ടീഷേഴ്സിൻ്റെ ഒരു പാട്ടുണ്ട്, ഗോഡ് സേവ് the king എന്ന് പറഞ്ഞിട്ട്. ആ പാട്ട് ഭാരതത്തിലെ എല്ലാവരും പാടണം എന്ന ഒരു പ്രസ്താവന ബ്രിട്ടീഷേഴ്സ് ഇറക്കിയ സമയത്താണ് ഈ പാട്ട് എഴുതപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കോളനിയാണ് ബ്രിട്ടീഷേഴ്സിൻ്റെ എങ്കിലും ഞങ്ങൾക്ക് ആ പാട്ട് പാടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ പാട്ട് എഴുതപ്പെട്ടത്. അതുകൊണ്ട് ഈ വന്ദേ മാതരം എന്ന് പാടിയത് കൊണ്ട് നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയാകും, BJP ആകും, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ നമ്മൾ BJP ആകും എന്നുള്ള ചെറിയ തോട്ട് മാറ്റിയിട്ട്, BJP ഒരു പാർട്ടിയാണ്, അതൊരു ഭാരതീയ ജനതാ പാർട്ടിയാണ്, ഭാരതീയരായ എല്ലാവർക്കും ഉള്ള പാർട്ടിയാണ്. അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, സിഖുകാരുണ്ട്, ജൈന മതക്കാരുണ്ട്, എല്ലാ മതക്കാരുണ്ട് അതിനകത്ത്. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന പാർട്ടിയാകും എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്ന് നമ്മളെല്ലാവരും ഉയരേണ്ട ആവശ്യമുണ്ട്. ആർക്ക് വേണമെങ്കിലും ഭാരതത്തെ പുകഴ്ത്താം, ഭാരതത്തെ ബഹുമാനിക്കാം. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ഈ പാട്ടുകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉപയോഗിച്ച പാട്ടുകളാണ്. അതിലന്ന് മുസ്ലിംസ്, ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് അവർക്ക് ഇതിൽ വിരോധം തോന്നിയില്ലെങ്കിൽ ഇന്ന് നമുക്ക് ഇതിലൊരു വിരോധം തോന്നേണ്ട കാര്യം എന്താണ്? നമ്മുടെ ഭാരതത്തെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മുടെ ഭാരതത്തെ നമ്മൾ ബഹുമാനിക്കുന്നു. അപ്പോൾ പാർട്ടി നോക്കാതെ, വിശ്വാസം നോക്കാതെ നമ്മൾ ദൈവത്തെയാണ് ഏറ്റവും അധികം ആരാധിക്കുന്നത് എന്നുള്ളത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ, ദൈവവിശ്വാസിയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ ഒന്നിക്കേണ്ടത് ആവശ്യമാണ്.